പട്ടികവർഗ വിഭാഗക്കാർക്ക് സർക്കാർ ഓണസമ്മാനമായി പ്രഖ്യാപിച്ച ആയിരം രൂപ കോതമംഗലം നിയോജക മണ്ഡലത്തിൽ വിതരണം ആരംഭിച്ചു. അറുപത് വയസ്സ് കഴിഞ്ഞവരാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ.
കോതമംഗലം നിയോജക മണ്ഡലത്തിലെ പട്ടികവർഗക്കാരിൽ നാനൂറ്റി എഴുപത്തിയെട്ട് പേർക്കാണ് ആയിരം രൂപ ഓണസമ്മാനത്തിന് അർഹതയുള്ളത്. വിതരണോദ്ഘാടനം താളുംകണ്ടം ആദിവാസി ഉന്നതിയിൽ വച്ച് ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ഈ ഓണക്കാലത്തും കേരളത്തിലെ ഏതാണ്ട് അൻപത്തി മൂവായിരത്തോളം പേർക്ക്, അറുപത് വയസ്സ് പ്രായം കഴിഞ്ഞ് അൻപത്തി മൂവായിരത്തോളം പട്ടികവർഗ വിഭാഗക്കാരായിട്ടുള്ള ആളുകൾക്ക് മുഖ്യമന്ത്രിയുടെ ഓണ സമ്മാനം എന്നുള്ള നിലയിലാണ് ആയിരം രൂപ വീതം ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. അക്കൗണ്ടുള്ള ആളുകളെ സംബന്ധിച്ച് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ടും, അക്കൗണ്ട് ഇല്ലാത്തവരെ സംബന്ധിച്ച് അവരുടെ ഉന്നതികളിൽ, വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്ന ഒരു പ്രവർത്തനവുമാണ് നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കോതമംഗലം മണ്ഡലത്തിൽ ഇവിടെ കുട്ടമ്പുഴ പഞ്ചായത്തിലെ വിവിധ ആദിവാസി ഉന്നതികളിലും അതോടൊപ്പം തന്നെ കവളങ്ങാട് പഞ്ചായത്തിൻ്റെ നേര്യമംഗലം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലടക്കം നാനൂറ്റി എഴുപത്തി എട്ട് പട്ടികവർഗ വിഭാഗക്കാർക്കാണ് ഈ മുഖ്യമന്ത്രിയുടെ ഓണ സമ്മാനം ആയിരം രൂപ വീതം നമ്മൾ വിതരണം ചെയ്യുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, R Anilkumar, K K Dani, Binsi Mohan, mini മനോഹരൻ, ശ്രീജ ബിജു, Alice Sibi, M K Ramachandran, K G Manoj, Ramya Pradeep, P K Paulose, K M Vinod, Madhavan Moily, Balakrishnan Kandan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. G T V news, Vadattupara.